Bihar തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമ്പോൾ നിതീഷിനേക്കാൾ ഒരു പടി മുകളിൽ Narendra Modi ക്ക് അവകാശപ്പെട്ടതുകൂടിയാണ് ഇന്നത്തെ വിജയം. മഖാന കർഷകരെ ഉന്നമിട്ട് നടത്തിയ പ്രഖ്യാപനം മുതൽ വികസനം പറഞ്ഞ മുസ്ലിം വോട്ടുകളിലേക്ക് പോലും കടന്നു ചെന്നിട്ടുണ്ട് ഇത്തവണ BJP.
चौदह नवंबर आठ बजे बैलेट बॉक्स खुलेंगे, मतपेटियां खुलेगी, नौ बजे मतगणना शुरू होगा और एक बजते बजते लालू राहुल की पार्टियों का सुपड़ा साफ होगा।
അമിത്ഷാ പ്രകടിപ്പിച്ചത് വെറും ആത്മവിശ്വാസമായിരുന്നില്ല, കൃത്യമായ കണക്ക് കൂട്ടലുകൾ അന്നേ BJP ക്കുണ്ട്. ബീഹാർ പിടിക്കാൻ ഒരു വർഷം മുന്നേ തന്നെ പണികളെല്ലാം തുടങ്ങിയിരുന്നു. മക്കാന കർഷകർക്കായി നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ പാക്കേജ് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചുകൊണ്ടാണ് BJP ആദ്യമേ കളം പിടിച്ചത്. തൊണ്ണൂറ് ശതമാനവും ബീഹാറിൽ തന്നെ വിളവെടുക്കുന്ന ഒരു തരം വിത്തുകളുടെ ഉത്പാദനവും സംസ്കരണവും കയറ്റുമതിയും ബൂസ്റ്റ് ചെയ്യുകയായിരുന്നു ലക്ഷ്യം. മോദിയുടെ മഖാന വിപ്ലവമെന്ന തരത്തിൽ പേരും നൽകി. മഖാന വിത്തുകൾ കൊണ്ടുള്ള ലഘുഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ജി എസ് ടി ഇളവ് പ്രഖ്യാപിച്ചു. ഇതിലൂടെ മഹാസഖ്യം സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്ന മല്ലാഹ് വിഭാഗത്തിന്റെ വോട്ടുകളാണ് BJP നേടിയത്. എല്ലാത്തിനും പുറമെ BJP ക്ക് മോദി എന്ന മുഖമുണ്ടായിരുന്നു. ബീഹാറിൽ എല്ലായിടത്തും മോദി വികസനം സംസാരിച്ചു. ജാതി സമവാക്യങ്ങൾ ചർച്ചയാകുന്നിടത്ത് വികസന പദ്ധതികൾ കൊണ്ടും മഹാസഖ്യ വോട്ട് ബാങ്കിനെ ഭിന്നിപ്പിച്ചു. മഹാസഖ്യത്തിന്റെ പ്രീണന രാഷ്ട്രീയത്തെ പരിഹസിച്ചു, വിമർശിച്ചു.
രാഹുൽ ഗാന്ധി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ഓരോ വിഷയങ്ങൾ, ഇന്ന് എസ് ഐ ആറിനെ കുറിച്ചും അതുപോലെ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചും ഇലക്ടറൽ റൂളിനെ കുറിച്ചും വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ജനങ്ങൾക്ക് ഇതൊന്നും ഒരു വിശ്വാസവുമില്ല. അവർ പൂർണ്ണമായിട്ടും തിരസ്കരിച്ചിരിക്കുകയാണ്.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് പട്ന മെട്രോ ഓടിത്തുടങ്ങി. നാല് നഗരങ്ങളിൽ കൂടി മെട്രോ എന്ന ഉറപ്പ് നൽകി. മുഖ്യമന്ത്രി മഹിളാ റോജ്ഗാർ യോജന, യുവജനത്തിന് ജോലി, എക്സ്പ്രസ് വേകൾ, സ്കിൽ സെന്റർ, സൗജന്യ വിദ്യാഭ്യാസം, വനിതകൾക്ക് ധനസഹായം, അങ്ങനെ ബീഹാറികൾക്ക് വേണ്ടത് മോദി നൽകാമെന്നും പറഞ്ഞു. മറ്റൊരു നേതാവിനും ലഭിക്കാത്ത സ്വീകാര്യത എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപോലെ Narendra Modi ക്ക് ലഭിക്കുന്നു. അത് പ്രധാനമന്ത്രി എന്നുള്ളതിനുപരിയായി കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നുണ്ടാക്കിയെടുത്ത ഒരു ഇമേജാണ്. ആ ഇമേജിനാണ് വേദികളിൽ പ്രസംഗിക്കുമ്പോൾ കയ്യടി വീഴുന്നതും അതുപോലെ പെട്ടികളിൽ വോട്ട് വീഴുന്നതും. ഡൽഹിയിലെ BJP ആസ്ഥാനത്ത് നിന്നും അർജുൻ പീതാംബരൻ, Mathrubhumi News.